തൃക്കാക്കര മഹാക്ഷേത്രോപദേശക സമിതിയും മാതൃഭൂമിയും ചേർന്ന് Janmashtami സന്ദേശ സമ്മേളനം സംഘടിപ്പിച്ചു. ഭക്തിയും നാമസങ്കീർത്തനവുമാണ് വർത്തമാനകാലത്തെ ഏറ്റവും പ്രധാനമെന്ന് Janmashtami സന്ദേശത്തിൽ സ്വാമി ശാരദാനന്ദ സരസ്വതി പറഞ്ഞു.
പ്രാർത്ഥന എന്ന വാക്കിന്റെ അർത്ഥം ഒന്നായി തീരുക എന്നാണ്. ഒന്നാകുന്നത് ഭക്തനും ഭഗവാനുമാണ്. ഈശ്വരനോട് ഉള്ളു തുറന്ന് പ്രാർത്ഥിച്ചാൽ ആത്മസാക്ഷാത്കാരം നേടാമെന്നും ഭക്തിയും നാമസങ്കീർത്തനവുമാണ് വർത്തമാനകാലത്തിൽ പ്രധാനമെന്നും വെളിയനാട് ചിന്മയ ഇന്റർനാഷണൽ ഫൗണ്ടേഷൻ ആചാര്യൻ സ്വാമി ശാരദാനന്ദ സരസ്വതി Janmashtami സന്ദേശത്തിൽ പറഞ്ഞു.
ഈ ജനനം ഏതോ ഒരു കാലത്ത് ഏതോ ഒരു കാരാഗൃഹത്തിൽ ജനിച്ച ഒരു വ്യക്തിയുടെ സ്മരണയ്ക്ക് വേണ്ടി മാത്രമല്ല, മറിച്ച് നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ വീണ്ടും വീണ്ടും ജനിക്കേണ്ടതായ ധർമാവതാരമായ ജീവിതത്തിന് വഴികാട്ടിയായ ഒരു തത്വത്തിൻ്റെ, ഒരു പ്രത്യാശയുടെ, നന്മയുടെ, ധർമ്മത്തിൻ്റെ ആ പ്രതീകാത്മകമായ ജനനമാണ് ഓരോ ശ്രീകൃഷ്ണ ജയന്തിയും.
അവതാര സങ്കല്പം, ധ്യാനം, പ്രാർത്ഥന എന്നിവയെക്കുറിച്ച് വിശദമായി പറഞ്ഞ അദ്ദേഹം ശങ്കരാചാര്യർ രചിച്ച വിഷ്ണു ഷഡ്പതിയെക്കുറിച്ചും ക്ലാസ് എടുത്തു. ക്ഷേത്രം ഊട്ടുപുരയിൽ നടന്ന ചടങ്ങിൽ തൃക്കാക്കര മഹാക്ഷേത്രോപദേശക സമിതി president Pramod Thrikkakara, secretary Sasikumar Varma KS, joint convener Venu Ilayidam, Thiruvithamkoor Devaswom Board administrative officer Jayasree Haridas, Mathrubhumi public relations vice president PV Mini, Kochi unit manager P Sindhu തുടങ്ങിയവർ പങ്കെടുത്തു. Mathrubhumi News, Kochi.